Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രക്കാർക്ക് 2024 ജൂലൈ ആഗസ്റ്റ് മാസഫലം. പണം കൂടുതൽ ലഭിക്കും. കുടുംബസുഖം. രേവതി നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങൾ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം. പുതിയ കൊല്ലവർഷം 1200 ചിങ്ങം ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. മിഥുനമാസത്തിൽ സർക്കാർ സർവീസിൽ പ്രവേശിച്ചവർക്ക് തൊഴിൽ സ്ഥിരമാകും. പോലീസ്, സൈനിക സേവനം എന്നിവയിലുള്ളവരും ശ്രദ്ധ പുലർത്തേണ്ടവരാണ്. നിക്ഷേപങ്ങൾ നടത്തും, ആഭരണങ്ങൾ വാങ്ങും, പണയപ്പെടുത്തും. എല്ലാത്തിനും ചേർന്ന സമയമാണ്. പുതിയ വ്യാപാരങ്ങളിൽ പ്രവേശിക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടും. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിരിക്കും. കർക്കിടക മാസത്തിൽ നിലവിലുള്ള വീടിനോ തറവാടിനോ സമീപത്തായി കൂടുതൽ ഭൂമി സ്വന്തമാക്കാൻ സാധിക്കും. പല മേഖലകളിൽ നിന്നായി പ്രതീക്ഷിക്കാതെ കൂടുതൽ പണം കയ്യിൽ വന്നു ചേരാൻ അവസരമുണ്ടാകും. അത് നിക്ഷേപമാക്കാനും ആഡംബരത്തിനും ചെലവഴിക്കും. പിതാവിന്റെ അസുഖങ്ങൾക്ക് ചികിത്സ തേടും. അതിൽ ആശങ്ക വരും. വേണ്ട രീതിയിൽ കുടുംബത്തിൽ നിന്നുള്ള സുഖം ലഭിക്കണമെന്നില്ല. സകല ബാധ്യതകളിൽ നിന്നും മോചിതനാകാൻ സാധിക്കും. ഉത്സവാഘോഷങ്ങൾക്ക് നേതൃത്വം നൽകും. ദൈവികമായ പിന്തുണയുള്ളതിനാൽ സകല മനോവിഷമങ്ങൾ എളുപ്പത്തിൽ മറികടക്കും. കർക്കിടക മാസത്തിൽ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുന്ന പൂജകൾ നടത്തുക. ചിങ്ങമാസത്തിൽ വാങ്ങിയ വീട് മോടി വർദ്ധിപ്പിക്കും. ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കും. ശാസ്ത്രരംഗത്തുള്ളവർക്ക് അനുകൂല സമയമാണ്. മനസ്സിൽ സൂക്ഷിച്ച ആഗ്രഹങ്ങൾ തുറന്നു പറയാനും അനുഭവിക്കാനും ചേർന്ന സമയമായിരിക്കും. സഹോദരങ്ങളുടെ സഹകരണത്താൽ കാര്യങ്ങൾ വേഗത്തിൽ നടക്കും. വിദ്യാർത്ഥികളുടെ ഭാവി സുരക്ഷിതമായിരിക്കും. വിദേശയാത്രകൾക്ക് ചേർന്ന സമയമാണ്. ദൈവാനുഗ്രഹമുണ്ടാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.